തിരുവായ്ക്ക് എതിർവായില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന സമയത്തും ആദ്യ സമയത്തുമൊക്കെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാദം ഏകാധിപത്യത്തിൻ്റെ സ്വരത്തിന് മുൻപിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരുള്ള ഒരു പാർട്ടിയായി സി പി എം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN എന്തു പറഞ്ഞാലും അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു വലിയ പാർട്ടി നിര. എന്നാൽ ഈ അടുത്തിടയ്ക്കായിരുന്നു പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഏരിയ കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിൽ നിന്നുമൊക്കെ ഉയർന്നിരുന്നത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹത്തിനെ വാഴ്ത്തിപ്പാടുക തന്നെയായിരുന്നു ചെയ്തിരുന്നത്. കാരണഭൂതനടക്കമുള്ള പല വാക്കുകളും നൽകിക്കൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്തുന്ന ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷ നേതാക്കന്മാരും നിരവധിയുണ്ട് ഇപ്പോഴും പാർട്ടിയിൽ. അത് പാർട്ടിക്ക് ദോഷകരമായി മാറുമെന്ന് വാദിക്കുന്ന ഇടത് നേതാക്കന്മാരുമുണ്ട്. പാർട്ടിക്ക് മുകളിലായി ഒരു നേതാവിനെയും വളരുവാൻ അനുവദിക്കുന്ന ഒരു ശൈലിയും രീതിയും ഇടതുപക്ഷത്തിനില്ല. എന്നാൽ എഴുപത്തിയഞ്ച് വയസ്സിന് ശേഷം പ്രായമുള്ള ഒരാളെയും പാർട്ടി സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലോ ഉൾപ്പെടുത്താത്ത രീതിയുള്ള ഇടതുപക്ഷം പിണറായി വിജയന് വേണ്ടി ചില മാറ്റങ്ങൾക്ക് തയ്യാറാകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ അനുസരിച്ച് തന്നെയാണ് ഇപ്പോഴും നേതൃത്വം മുൻപോട്ട് പോകുന്നതെന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ എന്നതാണ് ഒരു പ്രധാന വാദം. എന്നാൽ അതിന് ശരിവെക്കുന്ന രീതിയിലേക്കുള്ള ചില രീതികൾ സംസ്ഥാന സമ്മേളനത്തിൽ കാണുകയുണ്ടായി. സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്ര നിലപാടുകളെയും നയങ്ങളെയും പൊളിച്ചെഴുതുന്ന നവകേരള നയരേഖയ്ക്ക് പാർട്ടിയിൽ പൂർണ്ണ പിന്തുണ എന്നതാണ് ഏറ്റവും പ്രധാനമായ അതിൻ്റെ ഒരു രേഖ. PINARAYI VIJAYAN നടപ്പിലാക്കുവാൻ പോകുന്ന നയരേഖയ്ക്ക് പൂർണ്ണ പിന്തുണ പാർട്ടി നൽകുന്നു. വിമർശനങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും ഇല്ല എന്നും പറയേണ്ട സ്ഥിതിയാണ് ഉള്ളത്. ഏഴര മണിക്കൂർ നീണ്ട ചർച്ചയിൽ പന്ത്രണ്ട് വനിതാ പ്രതിനിധികൾ ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് പേർ സംസാരിച്ചെങ്കിലും മുഖ്യമന്ത്രി PINARAYI VIJAYAN സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖയെ ആരും എതിർത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ CONGRESS കൊണ്ടുവന്ന നവ ഉദാരവൽക്കരണത്തെ അംഗീകരിക്കുന്ന തത്വത്തിൽ അംഗീകരിക്കുന്ന രേഖയായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. പൊതുമേഖലയിലുള്ള സ്വകാര്യ പങ്കാളിത്തവും വിവിധ മേഖലകളിൽ സ്വകാര്യ മൂലധനക്ഷേപവും ആകർഷിക്കലുമാണ് രേഖയുടെ കാതൽ. കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച സംസ്ഥാന വിഹിതം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പ്ലാൻ ബി കയ്യിലുണ്ടെന്ന് ധനമന്ത്രി ബാലഗോപാൽ ബജറ്റിന് മുൻപ് വ്യക്തമാക്കിയിരുന്നു. അധിക വിഭവ സമാഹരണവും സ്വകാര്യവൽക്കരണവും ക്യാബിനറ്റ് അംഗീകരിച്ച് നടപ്പാക്കിയാൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനമുയരുന്ന അവസ്ഥ വരുമായിരുന്നു. എന്നാൽ അതിനെ മറികടക്കാൻ പാർട്ടിയെ കൊണ്ട് തന്നെ രേഖ അംഗീകരിപ്പിക്കുക എന്ന തന്ത്രമാണ് ഇതിലൂടെ നടപ്പായത്. സാമ്പത്തിക ഞെരുക്കത്തിൽ അധിക വിഭവ സമാഹരണമില്ലെങ്കിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയുണ്ടാകുമായിരുന്നു. നിലവിൽ രേഖ ഏതാണ്ട് പാർട്ടി അംഗീകരിച്ചതോടെ ഇനി ബാലഗോപാലിന് പ്ലാൻ ബി ധൈര്യമായി നടപ്പിലാക്കാവുന്നതാണ്. നയരേഖയിൽ സി പി എം സമ്മേളന പ്രതിനിധികളിൽ ചിലർ സംശയങ്ങൾ മാത്രമാണ് ഉന്നയിച്ചത്. സെസ്സും ഫീസും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുമെന്ന അഭിപ്രായമുയർന്നു. പാർട്ടി നയമാണോ എന്ന് പരിശോധിക്കണമെന്നും കോഴിക്കോട്ടെ പ്രതിനിധികൾ വ്യക്തമാക്കി.
അവ്യക്തതകൾ നീക്കി പുതിയ കാഴ്ചപ്പാട് ജനങ്ങളെ പഠിപ്പിക്കണം എന്നും അഭിപ്രായമുയർന്നു. പാർട്ടി ലൈനിൽ ചേർന്നതാണോ എന്ന സംശയമുണ്ടെന്ന് കെ ടി കുഞ്ഞിക്കണ്ണൻ പൊതുചർച്ചയിൽ പറഞ്ഞു. നവ ഉദാരവൽക്കരണമെന്ന മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും ഇതിൽ ജാഗ്രത വേണമെന്നും കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു. അവസാന ഭാഗത്താണ് കുഞ്ഞിക്കണ്ണൻ പോലും ഒരു വരിയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. കാര്യമായ വിമർശനമില്ലാത്തത് കൊണ്ട് തന്നെ നയരേഖ നടപ്പാക്കി കാലങ്ങളായി സി പി എം കൊണ്ടു നടന്ന പ്രത്യയശാസ്ത്ര ബാധ്യത ഇറക്കി വെക്കുമെന്നത് ഉറപ്പാണ്. അതായത് ഒരു കാലത്ത് ഇടതുപക്ഷം മുൻപോട്ട് വെച്ചിരുന്ന പ്രത്യയശാസ്ത്രങ്ങളെയും രീതികളെയും പാർട്ടി നയങ്ങളെയും പാർട്ടിയുടെ സ്വഭാവത്തെയും ഒക്കെ നവകാലഘട്ട രീതിക്കനുസരിച്ച് വളച്ചൊടിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ സഖാവ് PINARAYI VIJAYAN പറയുന്നതിനെതിരായ ഒരു മറുവാക്ക് പറയേണ്ട രീതിയിലേക്ക് ആരും ഇന്നും പാർട്ടിക്കുള്ളിൽ വളർന്നിട്ടില്ല എന്നും, എന്തിനേറെ പിണറായിക്ക് മുകളിലേക്ക് പാർട്ടി പോലും വളർന്നിട്ടില്ല എന്ന തരത്തിലേക്കും സംശയിക്കേണ്ട രീതിയിലാണ് ഇടതുപക്ഷത്തിന്റെ പോക്ക്. സി പി എമ്മിന്റെ നയങ്ങൾ മാറിയിരിക്കുന്നുവോ? സി പി എമ്മിന്റെ രീതി മാറിയിരിക്കുന്നുവോ? ഏകാധിപത്യത്തിന്റെ സ്വരത്തിന് പാർട്ടിക്കുള്ളിലെ ജനാധിപത്യത്തെ അടിച്ചമർത്തുവാൻ കഴിയുന്ന കരുത്ത് ആർജിച്ച് മുൻപോട്ട് പോകുന്നു എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു.